ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണ്?
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലിലേക്കാണല്ലേ. അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഹോസ്പിറ്റലിലേക്ക് പോകണതാണ്. അപ്പോൾ നമ്മൾ
ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം.
ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മളിട്ടിട്ട് കുറച്ച് ദിവസമായി. കാരണം രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് നമ്മൾ ലാസ്റ്റ് പോയതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നാണ് നമുക്ക് അടുത്ത് ചെല്ലാൻ പറഞ്ഞ ഡേറ്റ് അല്ലേ, ഏപ്രിൽ 16-നാണ് നമ്മളോട് ചെല്ലാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളത് ആ ഹോസ്പിറ്റലിലോട്ട് പോകാറാണ്. ഇന്നിപ്പോൾ എന്തിനാ ഹോസ്പിറ്റലിലോട്ട് പോകാൻ പറഞ്ഞത്?
നമുക്ക് ചെക്കപ്പിന് എല്ലാം പറഞ്ഞു.
ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞതാണ് അല്ലേ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളന്ന് പോയപ്പോൾ നമ്മൾ അന്ന് റിപ്പോർട്ടൊക്കെ കാണിച്ചില്ലേ?
ഓ,
അത് കാണിച്ചു, അതിലൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇന്ന് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കാം. അമ്മായും ചക്കരയും ഞങ്ങൾ മൂന്നാളാണ് പോകുന്നത്.
കതക് തുറന്ന്.
കയറിക്കോ.
ഉം.
എങ്ങനെയുണ്ട് ഇപ്പോൾ ചക്കര? എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ചവിട്ടൊക്കെ കിട്ടണുണ്ടോ?
ഉം.
ഉണ്ട്, നല്ല കിട്ടണുണ്ടോ?
പിന്നെ ഇടക്കിടക്ക് ഇടക്കിടക്ക്
ഇടയ്ക്കിടയ്ക്ക് കിട്ടണുണ്ട് എന്ന് അറിയണേ അല്ലേ?
തിന്നാൻ നേരത്ത് മാത്രം ഞങ്ങൾ സൈലന്റ്.
ആ,
അത് കഴിഞ്ഞാ പിന്നെ ഞങ്ങൾ വയലന്റ് ആകും.
അത് കഴിഞ്ഞാൽ വേണ്ടാവും. രാത്രി എത്ര മണിക്ക് എഴുന്നേക്കണ കുട്ടി?
രാത്രിയൊക്കെ ഞങ്ങൾ കണക്കാണ്. ഞങ്ങൾക്ക് ഉറക്കമേ ഇല്ലാത്ത രാത്രികളാണ്.
രാത്രി ആവുമ്പോ കുട്ടി എഴുന്നേക്കും.
കുട്ടിക്കും ഉറക്കല്ല, കുട്ടിയുടെ തന്തക്കും ഉറക്കല്ല.
എന്നിട്ട് ചവിട്ടോട് ചവിട്ട് എന്നാണ് ചക്കര പറയണത്. അല്ല, പറയണ മാത്രമല്ല കേട്ടോ, കണ്ടിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോഴും ഞാൻ കൈ വെക്കുമ്പോഴും മിണ്ടാതിരിക്കും. അല്ലാത്ത സമയത്തൊക്കെ പേരിന് ചവിട്ടിക്കാരം ഇല്ല. അതിനുള്ളിൽ ഫുട്ബോൾ കളിക്കാണോ ക്രിക്കറ്റ് കളിക്കാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല ചവിട്ടായിരിക്കും. എന്നാ പോയി വരാം നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി വരാം. ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ. നിങ്ങൾ ഡോക്ടറിന്റെ റൂമിലോട്ട് പോയിക്കോ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ടേ താഴത്തേക്ക് വരാം. ഗൈസ്, അപ്പോൾ നല്ല അടിപൊളി വെയിലാണ് കേട്ടോ, രക്ഷയില്ലാത്ത വെയിൽ. നമുക്ക് പിടുത്തം വിട്ട വെയിലാണ്. മിക്കവാറും ഉച്ച കഴിഞ്ഞുള്ള മഴയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും നമുക്ക് ഇങ്ങോട്ട് <laughs> വെയിലുള്ളത്. ഓക്കെ, ഏതായാലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. ഓക്കെ, എന്തായി ടിക്കറ്റ് എടുത്താ?
ഡോക്ടർ സർജറിക്ക് കയറിയൊക്കെ
സർജറിക്ക് ഇരിക്ക.
ലീവ് എടുത്തതേ. അപ്പൊ നമുക്ക് ആദ്യം ഡെന്റൽ കാണിക്കണം.
എന്ത് ഡെന്റൽ കാണിക്കാം അല്ലേ?
ഡെന്റൽ കാണിക്കണം.
ഗെയ്സ്, അങ്ങനെ 4 പല്ല് ചക്കരനെ അടച്ചിട്ടുണ്ട് കേട്ടോ. 4 പല്ല് അടച്ചപ്പോൾ 1200. ഇതറിഞ്ഞിരുന്നെങ്കിലേ വീട്ടിൽ നല്ല കളിമണ്ണുണ്ടായിരുന്നു, ഞാൻ അതുകൊണ്ട് അടച്ചായിരുന്നു ചക്കരെ.
ഞാൻ സിമന്റ് മതിയായിരുന്നു എന്നാ ആലോചിക്കുന്നത്.
ആ സിമന്റ്, വൈറ്റ് സിമന്റ് ഉണ്ടായിരുന്നു വീട്ടിൽ, അതായാലും മതിയായിരുന്നു. ഞാൻ എന്നാലും വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട് അടച്ചുതരായിരുന്നു. പൈസയും ചിലവാകൂല. അവിടെ വൈറ്റ് സിമന്റ് ഉണ്ടായിരുന്നേ.
ഇപ്പൊ ഒന്നും പറയുന്നില്ല, വായ പൊളിച്ചിട്ട് നല്ല സുഖല്ലേ.
എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ട്. എന്നാ കാർഡ് പിടിച്ചോ, ബില്ല് വെച്ചോ. അല്ല, അത് വെള്ളം തട്ടിക്കരുത് പറഞ്ഞില്ലേ? കുറേ നേരത്തിന് വെള്ളം ഇത് വെള്ളം മുട്ടിക്കണ്ടാകുമ്പോ. ഓക്കെ, ബാ.
അങ്ങനെ പല്ലടച്ചതിൻ്റെ ബില്ലൊക്കെ അടച്ചിട്ട് നേരെ നമ്മൾ അടുത്ത ചക്കരയുടെ ഗൈനക്കിൻ്റെ ഡോക്ടറെ കാണാൻ പോവാണ് ഗൈസ്. പല്ലടച്ച് ഞാൻ അതാണ് അമ്മ പറഞ്ഞു, ഇതറിഞ്ഞിട്ട് ഇത്ര രൂപ ആവെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വൈറ്റ് സിമെന്റ് ഉണ്ടായിരുന്നല്ലോ വീട്ടിൽ, അങ്ങോട്ട് കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് കുഴച്ചിട്ട് ചെറിയ ഇതുണ്ടായിരുന്നു,
കാക്കൂന്റെ പല്ലിനൊന്നും കേടില്ല അല്ലേ?
ചട്ടക ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഇങ്ങനെ തേച്ച് വെച്ചാൽ മതിയായിരുന്നു. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഡോക്ടർ എത്തിയില്ലല്ലോ സർജറിക്ക് പോയിട്ട്. ഡോക്ടർ സർജറിക്ക് പോയിട്ട് എത്തിയിട്ടില്ല കേട്ടോ. നമ്മുടെ നമ്പർ എത്രയും അതില്? ഇവിടത്തെ രണ്ടില് നിൽക്കാണ് അത്. അവിടെയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. 7-ആ 5 അല്ലേ? ആ 7ആണല്ലേ. ഓക്കെ, നമ്മുടെ നമ്പർ 7 ആണ്. പക്ഷെ ഇവിടെ 2 ആയിട്ടേ ഉള്ളൂ. ബാക്കി പേഷ്യൻസിനെ ഒന്നും ഇവിടെ കാണാനില്ലല്ലോ.
അടുത്ത ഡോക്ടറെ കണ്ടു കാണും.
ആ അങ്ങനെ ഉണ്ടാവൂലേ. ആ ചിലപ്പോൾ ഇവിടെയും ഡോക്ടർ ഉണ്ട് കേട്ടോ ഗൈനക്കിന്റെ, ഇതിൽ കണ്ടോളൂ.
ഇല്ലെങ്കിൽ അങ്ങനെ മാറിയൊക്കെ ഇരിക്കണ.
ആ എന്താ അറിയില്ല, ഏതായാലും നമുക്ക് ഡോക്ടർ വരും വരെ വെയിറ്റ് ചെയ്യാം.
മറ്റേ ആ സിസ്റ്റർ നമ്പർ നിന്റെ ഉണ്ടല്ലോ, വിളിച്ചു നോക്കിയാണ്. അവരാണ് ഇവിടെയെങ്കിൽ അറിയാം.
ആ നോക്കി നോക്കാം. ആ ഓക്കെ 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 ഓക്കെ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ച് നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ടൈം എടുത്തു പിന്നെ ഡോക്ടർ വരാനും കാണിക്കാനൊക്കെ. ഡോക്ടറിൻ്റെ അടുത്ത് കാണാൻ കയറിയാൽ 15 മിനിറ്റ് എടുത്തു. പക്ഷേ ഡോക്ടർ വരാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു. കാരണം നമ്മൾ പറഞ്ഞല്ലോ എന്തോ സർജറീൻ്റെ ആവശ്യമായിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങിയപ്പോൾ നല്ല വെയിലാണ്, രക്ഷയില്ലാത്ത ചൂടുണ്ട് കേട്ടോ. ഇപ്പോഴും ചൂടിന് കുറവൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ എവിടെയൊക്കെ നാട്ടിൽ ആരൊക്കെ നാട്ടിൽ മഴ ഉണ്ട് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഉമ്മായും ചക്കര ഇവിടെ മുകളിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ദാ വണ്ടീൻ്റെ അടുത്തെത്തി നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ എന്താ ഡോക്ടർ പറഞ്ഞത്, എന്തൊക്കെ കാര്യങ്ങളെന്നൊക്കെ വീടെത്തിയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ, ഓ എന്താ ചൂടിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പല്ല് കൂടി അടച്ചു നമ്മൾ ചക്കരൻ്റെ പല്ല് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു അന്ന് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതുകൂടി അടച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നൊക്കെ വീടെത്തിയിട്ട് ഫുള്ള് പറഞ്ഞുതരാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വരും വഴി തന്നെ നല്ല അടിപൊളി മാങ്ങ കണ്ടു കേട്ടോ. നല്ല നാടൻ മാങ്ങ അവിടെ ഇട്ട് വിൽക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ വാങ്ങാൻ അറിഞ്ഞിട്ട് നമ്മളിതാ വണ്ടി അവിടെ സൈഡാക്കിയിട്ട് ഉമ്മ അവിടെ വാങ്ങുകയാണ്.
155, അത് കുഴപ്പമില്ലല്ലേ?
അങ്ങനെ നോക്കി മതി.
അതാണ്.
അത് വേണ്ട, ഇത് നല്ല മാങ്ങയാണ്.
ഇതേതാണ് മാങ്ങ?
വേണ്ട, ഇത് മാങ്ങ.
ഈ മാവിലതാ? ആ ആ എല്ലാം നാടൻ മാങ്ങ തന്നെയല്ലേ?
ഇതെന്തൊരു മാങ്ങയാണ്? എല്ലാം നാടൻ മാങ്ങ.
ഇതെന്തേലും മാങ്ങ?
സിന്ദൂരം മാങ്ങ. അത് പഴുത്താ നല്ല മാങ്ങയാണ്. അത് ചുമക്കാനായിരിക്കും. 2.5 കിലോ 100.
ആ അതും എടുത്തോ.
ഇത്ര എടുത്തിട്ട് മക്കളെ.
ഏതിതാ? 2.5 കിലോ എടുത്തോ. 2.5 കിലോ 100 അല്ലേ? Okay okay. അപ്പോൾ നല്ല അടിപൊളി മാങ്ങകളുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട്, മാമ്പഴക്കാലമായതുകൊണ്ട് എല്ലായിടത്തും മാങ്ങ ഉണ്ടാവും. അപ്പോൾ ഈ മാങ്ങ ഇതേ അല്ലേ, ഈ മാവിലെ മാങ്ങയാണ്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി മാങ്ങകളുണ്ട്.
അങ്ങനെ മക്കളെ നമ്മൾ വീടെത്തി കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഡോക്ടർ പറഞ്ഞത്?
ഡോക്ടർ
ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ അറിഞ്ഞത്?
എന്റെ ചോദിക്കണം.
നിനക്കറിയില്ലേ? ഈ അല്ലേ കുട്ടീന്റെ ഉമ്മ? കുട്ടീന്റെ ഉമ്മാക്കറിയില്ല.
ഞാൻ അല്ലൊക്കെ
അല്ല, ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല.
ആ
ഞാൻ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാ പിന്നെ ഞാൻ ചിന്തിച്ചോണ്ടിരിക്കും.
അടുത്ത തവണ വരുമ്പോ എക്സർസൈസ് ഒക്കെ പറഞ്ഞു തരാം.
ഓക്കെ, അപ്പോ ഇന്ന് പോയിട്ട് പറഞ്ഞത് പ്രത്യേകിച്ച് ഗുളിക മരുന്നൊന്നും തന്നില്ല.
ഞാൻ പെട്ടു ഗേസ്.
ഗുളിക മരുന്നൊക്കെ ഉള്ളത് കാരണം കൊണ്ട് അതൊന്നും വേണ്ട പറഞ്ഞു.
ഉള്ളത്
പിന്നെ ഉള്ളത് അടുത്ത ഇനി എന്നാ വരേണ്ടത്, എന്നാ പോകുന്നത് ചോദിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു മെയ് 5-ാം തീയതിയാണ് പോകുന്നത് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി അടുത്തത് ഏപ്രിൽ 30-ാം തീയതി വന്നാൽ മതി.
30-ാം തീയതി 30-ാം തീയതി വരാൻ പറഞ്ഞു.
അന്ന് വരുമ്പോൾ നമുക്ക് ഹീമോഗ്ലോബിൻ നോക്കണം, അതേപോലെ തന്നെ ഡയറ്റിൽ ഷുഗർ നോക്കണം, ആഫ്റ്റർ ഫുഡ് ഷുഗർ നോക്കാണ്ട്.
HB നോക്കണം, ഷുഗർ
പിന്നെ അന്ന് വരുന്നേരം ഗുളികകൾ എന്തെങ്കിലും വേണമെങ്കിൽ അത് തരാം, അതേപോലെ തന്നെ എക്സസൈസും പറഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പറഞ്ഞു തരാമെന്ന്. അപ്പൊ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ അപ്പം നേരെ അരമണിക്കൂർ 3 നേരവും നടന്നാ കൊള്ളാം.
അതെ, ആഹാരത്തിന് ശേഷം ഒരു അരമണിക്കൂർ 3 നേരവും നടന്നാൽ അത്രയും നല്ലതാണ്.
3 നേരം
കാരണം സെർവിക്സ് പ്രശ്നമൊന്നുമില്ല. എന്നാലും അൽഹംദുലില്ലാ അങ്ങനെ കുഴപ്പമില്ലാതെ ഡോക്ടർ ഇരിക്കുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഡോക്ടർ പറയണ നിന്നെ ഇവിടെ എനിക്ക് ഒട്ടും താല്പര്യമില്ല മോളെ.
ഇവിടെ തന്നെ ഡെലിവറി എടുത്തിട്ടാണ് ഡോക്ടർ പറയണത് അല്ലേ?
പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് കുട്ടിനെ കൊണ്ട് ചെല്ലാൻ
ആ ഡെലിവറി കഴിഞ്ഞിട്ട് കുട്ടീനെയൊക്കെ കൊണ്ടുവന്ന് ഡോക്ടറെ കാണണം, കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
കുഞ്ഞിനെയും കൊണ്ടുവന്ന് കാണിക്കണം. നല്ല ഡോക്ടർ, നല്ല സ്നേഹമാണ്.
നല്ല ഡോക്ടറാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ പിന്നെ
ഞാൻ കഴിക്കുന്ന ഫുഡുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്.
പറഞ്ഞു.
എല്ലാം ഡയറ്റ് കാര്യങ്ങളൊക്കെ അതൊക്കെ എന്തൊക്കെ കഴിക്കണം എന്തൊക്കെ കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞു തന്നു.
ചോറ് കുറച്ച് കഴിക്കണം, ചീര, അനാറ്,
എല്ലാം കഴിക്കാൻ പറഞ്ഞു,
അത്
ബദാം പരിപ്പ്, അങ്ങനെയൊക്കെയുള്ള.
ഒക്കെ കഴിക്കാൻ പറഞ്ഞു.
HBയുടെ പ്രശ്നങ്ങൾ
പിന്നെ പല്ല് അടച്ചത് അതിപ്പോ എന്താണ്
നമ്മൾ പോയത് ഗൈനക്കിനെ കാണിക്കാനാണ്.
അതും
കാണിക്കാനാണ്.
അപ്പോഴ് ചെന്നപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി, താമസമുള്ളതുകൊണ്ട് പിന്നെ
അതെ, നമുക്ക് ആ പല്ല് അടയ്ക്കാന്ന് വിചാരിച്ചില്ലേ?
2 ദിവസം ഡോക്ടറെ കൂടെ കണ്ടു.
അന്ന് അടച്ചത് ടെമ്പററി ആയിട്ടാണ് അടച്ചത്. അപ്പൊ അത് വേദനയൊന്നും ഇല്ലെങ്കിൽ ഇനി വരുമ്പോ പെർമനന്റ് ആക്കാന്ന് പറഞ്ഞു.
അങ്ങനെ ഇന്നിപ്പോൾ പെർമനന്റ് ആക്കി.
ആ ആക്കി. ഇപ്പൊ പെർമനന്റ് ആയിട്ട് ഇപ്പൊ അടച്ചുല്ലേ?
ഉള്ള പല്ലുകളെല്ലാം അടച്ചു വെച്ച് 4 പല്ല്
മൊത്തത്തിൽ ഇന്നാകെ 4 പല്ലും പിന്നെ അന്നൊന്ന് അടച്ചിട്ട് പെർമനന്റ് അടച്ചത് മൊത്തം 5 പല്ല്.
ആകെയുള്ളത് ഒരു 4 പല്ല്.
കേസ് ആകെ 21 വയസ്സായ ഒരു പെൺകുട്ടിയാണ് ഇരിക്കുന്നത്.
ചക്കരയേറി പല്ലെല്ലാം പോയി ഗേസ്.
21-ാമത്തെ വയസ്സിൽ തന്നെ 5 പല്ലാണ് നിന്റെ അടച്ചിരിക്കുന്നത്, അറിയോ?
പല്ല് ആകെയുള്ള 4 പല്ലാണ്.
ഇപ്പൊ അടച്ചില്ലെങ്കിലേ അതിന് വീണ്ടും 5-6 മാസമൊക്കെ ആകുമ്പോ വീണ്ടും പ്രശ്നങ്ങൾ ഇത്
ആ വീണ്ടും
അപ്പൊ
കൂടെയുള്ളു.
കൂടുള്ളൂ.
തൊണ്ടിമാമയായിട്ട് നടക്കാ.
ആ അല്ലേ,
മമ്മമ്മ
അതെ.
ഇപ്പോഴാണ് പല്ലും കൊണ്ട് തിന്നാനുള്ള സമയങ്ങള്. ഈ പ്രായത്തിൽ തിന്നാൻ പറ്റുള്ളൂ. ആ പ്രായത്തിൽ എനിക്ക് പല്ലൊക്കെ പോയല്ലോ ചക്കരെ.
പല്ലുള്ള നാളിലെ തീറ്റയും കന്നും
കാക്കൂന് എത്ര വയസ്സായില്ലേ? കാക്കൂന് പല്ലൊന്നും കേടില്ല.
ഇല്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ.
അതിനുവേണ്ടി എനിക്കെന്ത്
അതിനുവേണ്ടി ഉമ്മാക്കില്ലേ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അമ്മാക്ക് പല്ലില്ല, അത് വേറെ കാര്യം.
വന്നതും കണക്കുള്ളത് കണക്ക് പല്ലിന്റെ പ്രശ്നത്തില്.
എല്ലാം കണക്ക് തന്നെ, വന്നതും പൊട്ടനെ ഉള്ളതും പൊട്ടനെന്ന് പറഞ്ഞത്. ഓക്കെ അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുവരെയും കുഴപ്പമൊന്നുമില്ല. ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ലാന്ന് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഇനി അങ്ങനെ തന്നെ ആവട്ടെ. ഡോക്ടറും പറയുന്നത് കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ ഡെലിവറി ആയാൽ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് നമ്മളും വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.
അസ്സലാമു അലൈക്കും.